Hello guys, welcome back to our channel. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ഐഫോണിൽ എടുക്കുന്ന ആദ്യത്തെ വീഡിയോ ആണ്. ഞാൻ ഐഫോണിൽ ഫസ്റ്റ് ആണ് കേട്ടോ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക്. അപ്പോൾ അത് മാത്രമല്ല, നമ്മുടെ ഫസ്റ്റ് വ്ളോഗ് എന്ന് പറയുന്നത് എൻ്റെ വെഡ്ഡിങ് പർച്ചേസിൻ്റെ ആണ്. നമ്മൾ ഒക്ടോബർ 3-ാം തീയതിയാണ് ഇന്ന്. അപ്പോൾ ഇന്ന് ഞാൻ വെഡ്ഡിങ്ങിൻ്റെ പർച്ചേസുകൾ സ്റ്റാർട്ട് ചെയ്യുക. ഫസ്റ്റ് എടുക്കാൻ പോകുന്നത് സേവ് the ഡേറ്റിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ്, മെറ്റീരിയൽസ്, പിന്നെ അത് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണം, അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ബാക്കിയൊക്കെ നമുക്ക് ബാക്കിയൊക്കെ പോകെ പോകെ കാണാം.
നമുക്ക് സേവ് the ഡേറ്റിന് രണ്ട് കോസ്റ്റ്യൂംസ് ഉണ്ട്. അപ്പം രണ്ടും ഞാൻ സ്റ്റിച്ച് ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ ഒരെണ്ണം നമ്മുടെ കരുനാഗപ്പള്ളിയിലുള്ള ത്രെഡ് ആർട്സിലാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാനുള്ളത് നിൽക്കുന്നത് ത്രെഡ് ആർട്സിലാണ്. അവിടെ വന്നിട്ട് എൻ്റെ മെഷർമെൻ്റ് ഒക്കെ എടുത്തിട്ട് പോയിട്ട് മെറ്റീരിയൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഒരു സ്കേർട്ട്, ഒരു ക്രോപ്പ് ടോപ്പും സ്കേർട്ടുമാണ് ഉദ്ദേശിക്കുന്നത്. സ്കേർട്ട് നല്ല ഫ്ലെയേർഡാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു മെഷർമെൻറ്റ് അറിഞ്ഞാൽ മാത്രമേ അത് കറക്റ്റ് നമുക്ക് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
15.5 മതിയടാ.
37 അപ്പർ ചെസ്റ്റ്.
ഇങ്ങോട്ട് നീങ്ങി, ഇങ്ങോട്ട് നീങ്ങി.
38, വേസ്റ്റ് 31.5. കയ്യോ?
കൈ ഇത്രയും മതി, കൊച്ചു കൈ മതി.
ചെറിയ മതി. 7, 12.5.
എത്ര മീറ്റർ വേണമെന്നറിയാമോ?
അവിടെ നമ്മൾ മെഷർമെൻറ്റ്സ് ഒക്കെ എടുത്തു. അവിടെ തിത്തായി നമ്മുടെ കൂടെ വന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ പരാഗി ചെന്നിട്ട് നമ്മുടെ ഡ്രസ്സിന് വേണ്ട മെറ്റീരിയൽസ് ഒക്കെ പിന്നീട് വാങ്ങിച്ചു.
ഇത് 1.25, ഇത് 10, ഇത് 15.
Okay, lining.
Lining വേണോ?
Starting.
ആരുടെയാ?
Single chain to.
അങ്ങനെ നമ്മൾ പരാഗിന്ന് നമ്മുടെ ആദ്യത്തെ സേവ് the ഡേറ്റിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സെല്ലാം പർച്ചേസ് ചെയ്തു. ഇനി അത് ത്രെഡ് ആർട്സിൽ കൊണ്ടുപോയി കൊടുക്കണം സ്റ്റിച്ച് ചെയ്യിക്കാനായിട്ട്. എന്നിട്ട് നേരെ നമ്മളിനി പോകുന്നത് യെസ് ഭാരതിലേക്കാണ്. അവിടുന്നാണ് നമ്മുടെ രണ്ടാമത്തെ സേവ് the ഡേറ്റിന് വേണ്ടിയുള്ള കോസ്റ്റ്യൂം എടുക്കാൻ പോകുന്നത്. അതൊരു ട്രഡീഷണൽ ഔട്ട്ഫിറ്റാണ് നമ്മൾ നോക്കുന്നത്.
അത്യാവശ്യം വീതി ഇല്ലേ? ഒരുപാട് വീതി വേണ്ടല്ലോ.
ആ പാവാട ഉടുപ്പും തയ്ക്കാൻ അതിനെക്കാട്ടി നല്ല ഇതാ ഇതാ
ഇതാ കളറായിട്ട് നിൽക്കും.
അതെടുക്കാം.
കളറുണ്ടോ? നിങ്ങൾ പച്ച അല്ലാത്തത്.
അത് ആ പച്ചയുടെ തന്നെ അമ്മ.
പച്ചയുടെ തന്നെ വേറെ കളറ്.
എല്ലാരും കറുപ്പാ. Set set.
നല്ല സാരിയല്ലേ?
നല്ലതാ.
പാവാടയ്ക്ക് കൊള്ളാം ഇല്ലയോ?
പിന്നെ നല്ല ഭംഗിയുണ്ട്.
ഒരു ദിവസത്തെ തിരയൊക്കെ മോളെ. അതെത്ര?
ഒരാളും കൂടെ വേണ്ടി വരും.
അത് വേണ്ട. 900-ഒക്കെ കിട്ടത്തില്ല. ഇത് മതിയല്ലോ. നല്ല കളറാ.
ഇതിനെത്ര വില പറഞ്ഞു? പക്ഷെ നല്ല ഹെവി വർക്കല്ലയോ?
ഹെവി വർക്ക്. നൈറ്റിലൊക്കെ കൊള്ളാം, പുടവെടുപ്പിനൊക്കെ കൊള്ളാം അല്ലേ നമ്മള്? പിന്നീട് ഉപയോഗിക്കാം.
എടാ, ഇവിടെ ഇത് അടിപൊളിയടാ.
ഇത് നല്ലൊരു കളർ. പിന്നീടും കല്യാണത്തിനൊക്കെ ഉപയോഗിക്കാം.
കുറച്ചും കൂടെ ഫ്ലെയർ കുറച്ചുകൂടെ സിമ്പിളാ.
കൈ പിന്നെ ഇതിനകത്ത് വെക്കാനുണ്ടോ? അതിനകത്ത് തന്നെ ഉണ്ടല്ലോ.
അമ്മയുടെ അമ്മ കുടിച്ചോ? അമ്മ എന്താ നീക്കി വെക്കുന്നേ? മതി.
ബൈക്കിൽ പോയാലും അവിടെ ഇരിക്കുന്നു ശ്രദ്ധിച്ചോ.
എസ് ഭാരതിയിൽ നമ്മളൊരു സാരിയാണ് എടുത്തത്. അപ്പോൾ അത് നമ്മൾ കരുനാഗപ്പള്ളി തന്നെയുള്ള കാനറി ഡിസൈനർ ബൊട്ടീക്കിലാണ് കേട്ടോ കൊടുക്കുന്നത്. അവിടെയാണ് നമ്മുടെ രണ്ടാമത്തെ ഔട്ട്ഫിറ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്യിക്കുന്നത്.
കൈ അത്രയും മതി കേട്ടോ, പഫ് സ്ലീവ് മതി. ആ സെയിം.
സെറ്റായടാ.
കുറച്ച് കഴിഞ്ഞപ്പോ അത് നമ്മളെ മനസ്സിലായി കാണും.
രണ്ടുപേരും ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ.
വിടാൻ പാവമല്ലെന്ന് മനസ്സിലായി.
അതെ.
എന്താ രണ്ടെണ്ണം ഒരേപോലെ തന്നെ? നമുക്കെന്നാ ഒരെണ്ണം മാറ്റി പിടിച്ചൂടെ?
അങ്ങനെ ഡ്രസ്സൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാനെല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. ഇത്രയൊക്കെയുള്ളൂ. ടാറ്റാ.